കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പെൻഷൻ പരിഷ്കരണ ദിനം ആചരിച്ചു. ഇതിന്റെ ഭാഗമായി കോതമംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പ്രകടനവും ട്രഷറിക്ക് മുമ്പിൽ വിശദീകരണ യോഗവും നടത്തി.
പെൻഷൻ ആനുകൂല്യ കുടിശ്ശിക അനുവദിക്കുക, പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, മെഡിസെപ് പദ്ധതിയിലെ അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ പെൻഷൻ പരിഷ്കരണ ദിനം ആചരിച്ചത്. ഇതോടനുബന്ധിച്ച് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി ട്രഷറിക്ക് മുന്നിൽ പ്രകടനവും വിശദീകരണ യോഗവും നടത്തി.
പാവപ്പെട്ട പെൻഷൻകാരുടെ ആനുകൂല്യങ്ങൾ തട്ടിയെടുക്കാൻ കേരള സർക്കാർ തുലയട്ടെ, കേരള സർക്കാർ തുലയട്ടെ. തട്ടിയെടുത്തൊരു ആനുകൂല്യങ്ങൾ.
മുൻ മുനിസിപ്പൽ ചെയർമാൻ കെ പി ബാബു പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പി എം മൈദീൻ അധ്യക്ഷത വഹിച്ചു. K C Jose, C A Alikunju, Sibi J Adappur, P V Paulose, Alice Kariya, A J John, K E Kasim, K P Ashraf, P R Aji, Martin Keezhemadan, P Balan, Sevi John, K K Hussain, Ancy Paul തുടങ്ങിയവർ പ്രസംഗിച്ചു.
സാമ്പത്തിക തകർച്ച കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ആസൂത്രണ രംഗത്ത് നാം ആലോചിക്കണം. കേരളം ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലല്ല. പക്ഷെ എന്തുകൊണ്ടാണ് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്നത്? അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എത്രയോ കാലഘട്ടമായി 1947-ന് ശേഷം, 50-ന് ശേഷം, കേരള സർക്കാർ രൂപീകൃതമായതിനു ശേഷം ഇന്നുവരെയുമില്ലാത്ത സാമ്പത്തിക പ്രതിസന്ധി എന്തുകൊണ്ട് കേരളത്തിലുണ്ടായി? നാം ചിന്തിക്കേണ്ടതാണ്. കേരളത്തിലെ സാമ്പത്തിക വരുമാനം, കേരളത്തിന്റെ സ്രോതസ്സുകൾ, കേന്ദ്ര വിഹിതങ്ങൾ, ഇതെവിടെയെങ്കിലും കുറഞ്ഞതായി ഇവർക്ക് പറയാൻ കഴിയുന്നില്ല. ഒരു കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനും അനുയായിക്ക് പോലും അത് പറയാൻ കഴിയില്ല. ഭരണകർത്താക്കൾക്ക് പറയാൻ കഴിയില്ല. സാമ്പത്തിക ക്രയവിക്രയം കൃത്യമായി സർക്കാരിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ എന്തുകൊണ്ട് സാമ്പത്തിക ദുർനടപടി കേരളത്തിലുണ്ടായി? അവിടെയാണ് നമ്മുടെ മുൻപിൽ ഈ പ്രശ്നം ഉദിക്കുന്നത്.
News desk, KCV news.